യോജിപ്പാണ് വേണ്ടത്. അതിന് കൃത്യമായിട്ടുള്ള നിലസ്ഥാനങ്ങൾ വേണം. കോൺഗ്രസ്സാണ് നമ്മളെ ലീഗുകാർ പറയുന്നത്, കോൺഗ്രസിൻ്റെ പിന്നാലെ നമുക്ക് കൂടിക്കളയാം, കോൺഗ്രസിൻ്റെ വാലും പിടിച്ചു പോവുക. ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു സമ്മേളനം നടക്കുകയാണ് സുഹൃത്തുക്കളെ. എവിടെ? ഗുജറാത്തിൽ. ഞങ്ങൾ ഗുജറാത്ത് തിരിച്ചു പിടിക്കും, സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ നാട് ഞങ്ങൾ തിരിച്ചെടുക്കും എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ സമ്മേളനം നടക്കുക, AICC സമ്മേളനം അഹമ്മദാബാദിൽ. ആ ഗുജറാത്തിലെ കോൺഗ്രസിനെ കുറിച്ച് രാഹുൽ ഗാന്ധി തന്നെ ഒരു ഘട്ടത്തിൽ പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും. എന്താണ്? ഈ കോൺഗ്രസിനകത്ത് കുറേ BJPക്കാരുണ്ടെന്ന, എല്ലാം പുറത്തു പോയിക്കൊള്ളുന്ന, അങ്ങനെ പുറത്തു പോവുക. നിലപാട് വേണം. ആ നിലപാടുള്ള പാർട്ടിയാണോ കോൺഗ്രസ് സുഹൃത്തുക്കളെ? നമ്മുടെ നാട്ടിൽ ഞാൻ ഈ പറഞ്ഞ ഈ പൊന്നാനിയുടെ പരിസരങ്ങളിൽ എത്ര ഹിന്ദു ആരാധനാലയങ്ങളുണ്ട്? ആ ഹിന്ദു ആരാധനാലയങ്ങളിലൊക്കെ പ്രതിഷ്ഠ നടത്താറുണ്ട് അല്ലേ? ഞാൻ വരുന്ന അവസരത്തിൽ കണ്ടു ഈ ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠാ കർമ്മം ഇത്രാം തീയതി. ആരാ പ്രതിഷ്ഠാകർമ്മം നിർവഹിക്കാറ്? പഞ്ചായത്ത് പ്രസിഡന്റാ. പുനഃപ്രതിഷ്ഠാകർമ്മം നിർവഹിക്കുന്നത് ആരാണ്? MLA ആണോ, മന്ത്രിയാണോ, മുഖ്യമന്ത്രിയാണോ? ആരാണ്? അത് പുരോഹിതന്മാരാ നിർവഹിക്കുന്നത്. പക്ഷെ ഇന്ത്യ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ മതനിരപേക്ഷത അംഗീകരിച്ച ഒരു ഭരണഘടന അംഗീകരിച്ച രാജ്യത്ത് ആ ഭരണഘടന നടപ്പാക്കാൻ ചുമതലപ്പെട്ട ഒരു മാന്യദേഹം പ്രധാനമന്ത്രി മോദി അയോധ്യയിൽ പോകുന്നു. എന്തിന്? പ്രാണപ്രതിഷ്ഠ നടത്താൻ. നോക്കണം, പുരോഹിതന്മാരെ തിരശീലക്ക് പിന്നിരുന്ന് ഇരുത്തിക്കൊണ്ട് മൂപ്പര് പ്രാണപ്രതിഷ്ഠ നടത്തുന്നു. പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്ക് CPM ക്ഷണിച്ചു, CPIയെ ക്ഷണിച്ചു, ഇടതുപക്ഷ പാർട്ടികളെ ക്ഷണിച്ചു, മറ്റെല്ലാ പാർട്ടികളെയും പ്രമുഖന്മാരെ ക്ഷണിച്ചു. CPM വല്ല സംശയം ഉണ്ടായോ? ഈ പരിപാടിയുടെ ക്ഷണത്തോട് എന്ത് നിലപാട് സ്വീകരിക്കണമെന്ന കാര്യത്തിൽ ഈ പാർട്ടിക്ക് വല്ല സംശയമുണ്ടായോ സുഹൃത്തുക്കളെ? ഒരു സംശയമില്ല. ഹരിതിപ്പുറത്ത് തന്നെ മറുപടി അല്ലേ? എന്താ പറഞ്ഞത്? CPIM എന്ന രാഷ്ട്രീയ പാർട്ടി എല്ലാ മതവിശ്വാസങ്ങളെയും മാനിക്കുന്ന പാർട്ടിയാണ്. നോക്കണം, ഈ പാർട്ടിയെക്കുറിച്ച് ലീഗുകാരും ജമാഅത്തെ ഇസ്ലാമിക്കാരും പലതും പറയുന്നുണ്ടല്ലോ. ആ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ക്ഷണിച്ചുകൊണ്ടുള്ള കത്തിന് മറുപടിയായി ഈ രാജ്യത്തുടനീളം CPIM പരസ്യമായി പറഞ്ഞ കാര്യമാണ് ഞാനിവിടെ വായിച്ചത്. CPIM എല്ലാ മതവിശ്വാസങ്ങളെയും മാനിക്കുന്ന പാർട്ടിയാണ്, പക്ഷേ ഇത് രാഷ്ട്രീയകാര്യ പരിപാടിയാണ്. കാരണം പഞ്ചായത്ത് പ്രസിഡന്റ് നമ്മുടെ നാട്ടിലെ ഹിന്ദു ആരാധനാലയത്തിൻ്റെ പ്രതിഷ്ഠ നടത്താത്തതുപോലെ പുരോഹിതന്മാർ നടത്തുന്നത് പോലെ ഇത് പുരോഹിതന്മാർ നടത്തേണ്ട ഒരു പരിപാടിയാണ്, പ്രധാനമന്ത്രി നടത്തേണ്ട പരിപാടിയല്ല എന്ന് പരസ്യമായി പ്രഖ്യാപിച്ച പാർട്ടിയാണ് CPIM. ഇടതുപക്ഷങ്ങൾ. എന്താ കോൺഗ്രസിന്റെ നിലപാട്? ഇപ്പോ ഗുജറാത്തിലെ കോൺഗ്രസിനെ പറ്റി രാഹുൽ ഗാന്ധിക്ക് പറയേണ്ടി വന്നല്ലോ, കോൺഗ്രസിനകത്ത് കുറേ BJPക്കാരുണ്ട് എന്നാണ്. കാരണം കോൺഗ്രസിനകത്ത് കുറേ BJPക്കാരുണ്ട്.
ആ കോൺഗ്രസിൻ്റെ പിന്നാലെയാണ്, അതിൻ്റെ വാലും പിടിച്ചിട്ടാണ് ആര് പോകുന്നത്? നമ്മളെ കുഞ്ഞാലിക്കുട്ടിയും സംഘവും, ലീഗുകാർ അല്ലേ? മതനിരപേക്ഷ സംരക്ഷിക്കാൻ കഴിയുമോ? കുറച്ച് നിലപാടുണ്ടോ കോൺഗ്രസിന്? മോദി പ്രാണപ്രതിഷ്ഠ നടത്തുമ്പോൾ കോൺഗ്രസ് നേതാക്കന്മാർ പറയാണ്, ഇതാ ഞങ്ങളുടെ വകയായിട്ട് ഒരു വെള്ളി ഇഷ്ടിക അതിൻ്റെ പിന്നാലെ അതിൻ്റെ ഇടക്കൊന്ന് തിരികെ കൊടുക്കണം അല്ലേ? കോൺഗ്രസ് ഇതാ തിരികെ കൊടുക്കുന്ന പാർട്ടി, ഇതല്ലേ കോൺഗ്രസ്? ഒരു വിഷയത്തിൽ ഉറച്ച നിലപാട് സ്വീകരിക്കണം. നിലപാടാണ് ഏറ്റവും പ്രധാനം.